ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ശിഷ്യന്മാരുടെ സകല സ്ട്രാറ്റജികളും പൊളിഞ്ഞ് തകർന്ന് കഥനകഥയുമായി നിന്ന നേരത്ത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരെ കുറ്റപ്പെടുത്താതെ, ഇങ്ങനെ പരാജയപ്പെട്ടു പോയതിൻ്റെ കാരണങ്ങൾ ചോദിക്കാതെ കൂടെ നിന്നവരെ സഹായിച്ച് ആഴി അനുഭവങ്ങളിൽ നിന്ന് ശിഷ്യത്വത്തിൻ്റെ ചാകര അനുഭവത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന കഥയാണ് ഈ വേദഭാഗം. മടുപ്പ് മനുഷ്യർക്ക് സ്വാഭാവികമാണ്. യേശുവിൻ്റെ മരണം ഉണ്ടാക്കിയ വിരഹവേദന വല്ലാത്ത മടുപ്പുണ്ടാക്കി എന്നതിന് പല പല അടയാളങ്ങൾ അടിമുടി ശിഷ്യന്മാരിൽ പ്രകടമാണ്. മടുപ്പിനപ്പുറം ഇട്ടിട്ട് പോകാനും ഇടറിപ്പോകാനും ഒരുപാട് സാധ്യതയുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? യേശുവിനത് നന്നായിട്ടറിയാം എന്നതുകൊണ്ടാണ് ഇട്ടിട്ട് പോയവരെ വിട്ടുകളയാതെ മൂന്നാം വട്ടവും അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ് ഈ വേദഭാഗത്തിൻ്റെ സൗന്ദര്യം. ഇപ്പോഴവർ 7 പേരുണ്ട്. ഇത്ര നേരം വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പടിയിറങ്ങി മനസ്സുകൊണ്ട് ആ മുറിയോടും ആ വാതിലിനോടും അവിടെ ഇരുന്ന് പങ്കിട്ട വിഷമ വിരഹ വിചാരങ്ങളോടുമൊക്കെ വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. അതൊരുപാട് നന്നായി. ആ ദുഃഖവിചാരങ്ങളോട് വിട പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാനും അതിൽ നിന്ന് പുറത്തു കടക്കാനും കഴിഞ്ഞാൽ യേശുവിൻ്റെ പ്രത്യക്ഷത തന്നെ സാധ്യമാണെന്നാണ് ഈ വേദഭാഗം തരുന്ന ഒരു ചെറിയ ധ്യാനം. ശിഷ്യന്മാർ തിബരിയാസ് കടലിലേക്കാണ് പുറപ്പെട്ടത്. വാക്യം 1. അവർ യാത്ര പോയ വഴിയും എത്തിച്ചേർന്ന ഇടവും ശരിയായോ എന്നൊരു വിചാരം. ചില വർഷങ്ങൾക്ക് മുമ്പ് യേശുനാഥൻ്റെ ക്ഷണം സ്വീകരിച്ച് കടലും പടകും വലയും വിട്ട് മീൻപിടുത്തം ഉപേക്ഷിച്ച് ഗുരുവിനോടൊപ്പം നടന്ന് വഴിയെപ്പറ്റി പഠിച്ചതും ഗ്രഹിച്ചതുമാണ്. എന്നാൽ ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു, വാക്യം 3 എന്ന് പറഞ്ഞ് പത്രോസ് ഇറങ്ങുമ്പോൾ ബാക്കി ശിഷ്യന്മാരും ഒപ്പമിറങ്ങി യാത്ര പോയത് പഴയ വഴിയിലേക്കാണ്. എന്ന് മാത്രമല്ല, മീനെ പിടിക്കുകയല്ല മനുഷ്യരെ പിടിക്കുകയാണ് നിയോഗ വഴി എന്നരുമനാഥൻ കാര്യമായിട്ട് അവരോട് ഉരുവിട്ട് പഠിപ്പിച്ച് പോകേണ്ട വഴി കാണിച്ചും പഠിപ്പിച്ചും കൊണ്ടു നടന്നവർ കൂട്ടമായി നിയോഗ വഴിയെ മറന്ന് പഴയ വഴിയിലേക്ക് സഞ്ചരിക്കുന്നത് ശുഭകരമായിരിക്കുകയില്ല എന്ന് മാത്രമല്ല, എത്ര കഠിനമായി രാത്രി മുഴുവൻ അധ്വാനിച്ചാലും വിഫല ശ്രമമാകും എന്നതാണ് വാക്യം 3-ൻ്റെ സൂചന.
പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശുവാകുന്നുവെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. വാക്യം 4. അല്ലെങ്കിലും എത്ര കഠിനമായ ഇരുട്ടുള്ള രാത്രിയായാലും ആ രാത്രിക്കും ഒരു പുലർച്ച വരും എന്നത് ഉറപ്പാണ്. എത്ര ഇരുട്ട് മൂർച്ഛിക്കുന്ന രാത്രിയാണെങ്കിലും പുലരുക തന്നെ ചെയ്യും. യേശു തൻ്റെ പ്രാണനെ വിട്ട നേരം നട്ടുച്ചയാണെങ്കിലും പ്രകൃതി ഇരുണ്ടുപോയി, സ്വാഭാവികം. കർത്താവിൻ്റെ പ്രാണൻ നമ്മിൽ ഇല്ലാതെ പോയാൽ ഇരുണ്ടുപോകും എന്നത് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ഒരു ശൂന്യതയാകും ഫലം. അതെ, ആ രാത്രിയിൽ അവരും ഒന്നും പിടിച്ചില്ല. തിബരിയാസിൽ അങ്ങനെ അവർക്ക് സംഭവിക്കാൻ പാടുള്ളതല്ലായിരുന്നു. അത്രമേൽ പരിചിതമായിരുന്ന കടൽക്കരയും തിരയും ഒക്കെയാണ്. അവിടെ നിന്നാണ് നാഥൻ്റെ വിളിയും ക്ഷണവും സ്വീകരിച്ച് പടകും വലയും വിട്ടിട്ട് യേശുവിൻ്റെ കൂടെ പുറപ്പെട്ടതും പിന്നീട് അരുമനാഥനോടൊപ്പം പലവട്ടം പോയ തിബരിയാസ് അങ്ങനെ അവരെ കൈവിട്ടത് കഷ്ടമായി പോയി എന്നല്ല, ഉയർത്തെഴുന്നേറ്റ യേശുവിന് അവരിലേക്ക്, ആ ശിഷ്യന്മാരിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ നേരമാണത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടോ കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. വാക്യം 5. ഇല്ല എന്ന് യേശു കേട്ട ഉടനെ ഇങ്ങനെ പരാജയപ്പെട്ടു പോയതിൻ്റെ കാരണങ്ങളെ ചൂണ്ടിക്കാണിച്ച് അവരുടെ മനസ്സിനെ പിന്നെയും മരിപ്പിക്കുകയല്ല, മറിച്ച് ചാകരയുള്ള ഇടത്തേക്ക് ചൂണ്ടിക്കാണിച്ച് 153 വലിയ മീനുകളുമായി ശിഷ്യത്വത്തിൻ്റെ കരയിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്തോഷത്തോടെ അവരെ മടക്കി വരുത്തുന്ന കർത്താവ് ശരിക്കും ശിഷ്യന്മാർക്ക് ഉയിരുകൊടുത്ത് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവർ ഒന്നിച്ച് തിബരിയാസ് കടൽക്കരയിലും വെച്ച് അപ്പവും അപ്പോൾ പിടിച്ച മീനും കൊണ്ടൊരു പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. ആ രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടവർക്ക്, ക്ഷീണിതരായവർക്ക്, നിരാശരായവർക്ക് ചാകര കിട്ടി. മടങ്ങി വരുന്നവരുടെ പക്കൽ മീൻ ഉണ്ട്, അപ്പം ഇല്ല. പ്രാതലാകണമെങ്കിൽ അപ്പം കൂടെ വേണം. എന്നാൽ അപ്പം മാത്രം പോരാ, കൈവശമുള്ള ഇപ്പോൾ പിടിച്ച മീനും വേണം. ആ മീനും ആ അപ്പവും യേശുവും ശിഷ്യന്മാരുമൊക്കെ ചേർന്നൊരു പ്രാതലാണ്. മനോഹരമായൊരു പ്രാതൽ, ഹൃദ്യമായൊരു പ്രാതൽ. ആ ശിഷ്യന്മാർക്ക് പ്രാതൽ ഒരുക്കിയ യേശു നമുക്കും പ്രാതൽ ഒരുക്കുക തന്നെയാണ്. ആ ശിഷ്യന്മാർക്ക് പ്രാതൽ ഒരുക്കിയ യേശു നമുക്കും പ്രാതൽ ഒരുക്കുക തന്നെയാണ്. ആമേൻ.